എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മൾ ചർച്ച ചെയ്ത ഒരു വലിയ വിഷയമാണ് പരിശുദ്ധ അമ്മ മാതാവിനെ മധ്യസ്ഥ സഹരക്ഷക അല്ലെങ്കിൽ എല്ലാ അനുഗ്രഹങ്ങളുടെയും കേന്ദ്രം, മധ്യസ്ഥ എന്നൊക്കെയുള്ള ആ ഒരു വിശേഷണങ്ങൾ ഇനി പാടില്ലെന്ന് കത്തോലിക്ക സഭ, ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ലിയോ 14-ാമൻ പാപ്പ ഒപ്പിട്ട ഒരു രേഖ പുറത്തിറങ്ങിയുണ്ടായി. മാത്തർ പോപ്പുലി ഫിദലിസ് എന്ന ഒരു ഔദ്യോഗിക രേഖ വത്തിക്കാൻ പുറത്തിറക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, നൂറ്റാണ്ടുകളായി മാതൃഭക്തി, മരിയ ഭക്തി വളർത്തുന്ന ഒരു സഭയാണ് കത്തോലിക്ക സഭ. യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് ഗബ്രിയേൽ മാലാഖയുടെ ആ ഒരു ആഹ്വാനം സ്വീകരിക്കുകയും ദൈവത്തോട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൂതനോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് എളിമയോടുകൂടി പറയുകയും ദൈവത്തിൻ്റെ ആ ഒരു വിളി സ്വീകരിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മ കന്യകാമാതാവ്. വേദപാരംഗതന്മാര്, ആ സഭാപിതാക്കന്മാര്, ആത്മീയ നേതാക്കന്മാരൊക്കെ മാതാവിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ സഭ എന്തുകൊണ്ടാണ് മാതാവിനെ സഹരക്ഷക എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്, മധ്യസ്ഥ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്, എല്ലാ അനുഗ്രഹങ്ങളുടെയും മധ്യസ്ഥ കേന്ദ്രം എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം വത്തിക്കാൻ പ്രസിദ്ധീകരിച്ച ആ രേഖയുടെ, അതായത് മാത്തർ പോപ്പുലി ഫിദലിസ് എന്ന് പറയുന്ന ആ രേഖയുടെ ആ വിശദാംശങ്ങൾ നമ്മൾ പഠിക്കേണ്ടി വരും. അതിൻ്റെ ജസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. വിശ്വാസികളുടെ അമ്മ എന്ന നിലയിൽ ക്രിസ്തുവിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറിയത്തിന്റെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മരിയൻ ഭക്തിയെ സംബന്ധിക്കുന്ന ഒരു സൈദ്ധാന്തിക രേഖയാണ് ഇത്. വിശുദ്ധ ഗ്രന്ഥം, സഭാപിതാക്കന്മാർ, വേദ പാരംഗതന്മാർ, പൗരസ്ത്യ പാരമ്പര്യ ഘടകങ്ങൾ, സമീപകാല പരിശുദ്ധ പിതാക്കന്മാരുടെ ചിന്തകൾ എന്നിവയാണ് ഈ രേഖയ്ക്ക് അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രേഖയിൽ ചില മരിയൻ ശീർഷകങ്ങളെ വിശകലനം ചെയ്യുകയും ചില ഉപയോഗങ്ങൾക്കെതിരെ, ചില മരിയ മാതാവിനെ വിളിക്കുന്ന ചില പദങ്ങൾക്കെതിരെ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. വിശ്വാസികളുടെ മാതാവ്, ആത്മീയ അമ്മ, വിശ്വാസ ജനതയുടെ അമ്മ തുടങ്ങിയ ശീർഷകങ്ങൾ വിശ്വാസികൾ ഉപയോഗിക്കുന്നതിന് രേഖ പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് വിശ്വാസികളുടെ അമ്മ, ആത്മീയ അമ്മ, അതോടൊപ്പം തന്നെ വിശ്വാസ ജനതയുടെ അമ്മ തുടങ്ങിയ ശീർഷകങ്ങൾ, തുടങ്ങിയ പദങ്ങൾ, തുടങ്ങിയ വിളികൾ മാതാവിനെ വിളിക്കുന്നതിനായിട്ടുള്ള പ്രോത്സാഹനം സഭ നൽകുന്നു. എന്നാൽ എന്തൊക്കെയാണ് വിളിക്കാൻ പാടില്ലാത്തത്? മാതാവിനെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളെന്നും ഇവിടെ രേഖയിൽ വ്യക്തമാക്കുകയാണ്. അതിലൊന്ന് സഹരക്ഷക എന്ന വാക്കാണ്. നമുക്ക് രക്ഷ തന്നത് ഒരേ ഒരാളാണ്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ സഹരക്ഷക എന്ന് മാതാവിനെ വിളിക്കുന്ന, അത് പലരുടെയും ടോക്കുകൾ അല്ലെങ്കിൽ പലരുടെയും പ്രവചനങ്ങൾ, പലരുടെയും പ്രസംഗങ്ങളിലൊക്കെ നമ്മൾ മാതാവിനെ സഹരക്ഷകയായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു കേന്ദ്രമാക്കി പ്രസംഗിക്കുന്ന പല ടോക്കുകളും പല പ്രസംഗങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാകും ഇതുവരെ. അത് അച്ഛന്മാരായിക്കോട്ടെ, അത് അൽമായര്, മറ്റ് പ്രാസംഗികരൊക്കെ അങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇനി അത് പാടില്ല എന്ന സഭ ഇവിടെ നിഷ്കർഷിക്കുകയാണ്. സഹരക്ഷക, മധ്യസ്ഥ എന്ന പദം, സഹരക്ഷക, മധ്യസ്ഥ എന്നീ വിളികൾ, എന്നീ ശീർഷകങ്ങൾ യേശുക്രിസ്തുവിന് മാത്രമുള്ളതാണെന്നും അതിനാൽ ഇത്തരം ശീർഷകങ്ങൾ പരിശുദ്ധ മറിയത്തെ വിളിക്കുന്നത് അനുചിതമാണെന്നാണ് ഈ രേഖയിൽ വിശദീകരിക്കുന്നത്, പരാമർശിക്കുന്നത്. അതോടൊപ്പം തന്നെ കൃപകളുടെ മാതാവ്, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ ചില അർത്ഥത്തിൽ സ്വീകാര്യമെന്ന് തോന്നാമെങ്കിലും ഇവയുടെ അർത്ഥവിശദീകരണങ്ങൾ ഏറെ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നതാണെന്ന് രേഖയിൽ പരാമർശിക്കുന്നു. അതോടൊപ്പം തന്നെ മരിയൻ ശീർഷകങ്ങൾ ശരിയായ വ്യാഖ്യാനത്തിലൂടെ വിശദീകരിക്കാൻ കഴിയുമെങ്കിലും അവ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് രേഖയിൽ പറയുകയാണ്. മാതാവ് സഹരക്ഷകയാണ് എന്ന പദം സിദ്ധാന്തപരവും അതോടൊപ്പം തന്നെ അജപാലനപരവും എക്യുമെനിക്കൽ, അതായത് മറ്റ് എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന തലത്തിലും അങ്ങനെ ഒരു വാക്ക്, അങ്ങനെ ഒരു പദം ഉപയോഗിക്കേണ്ടതില്ല എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തീരുമാനിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ നമ്മുടെ മാർപ്പാപ്പ, എല്ലാവരുടെയും പ്രിയപ്പെട്ട പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചില സമയങ്ങളിൽ ഇത് ഉപയോഗിച്ചിട്ടുള്ളതായിട്ടും ഈ രേഖയിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ശീർഷകം ക്രിസ്തുവിന്റെ രക്ഷാധികാര മധ്യസ്ഥതയെ അവ്യക്തമാക്കാൻ സാധ്യത ഏറെയാണെന്നാണ് ഈ രേഖ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും വൈവിധ്യമാർന്ന മേഖലകളിൽ മധ്യസ്ഥത എന്ന പദത്തിന്റെ വളരെ സാധാരണമായ ഉപയോഗം നിലനിൽക്കുന്നുവെങ്കിലും പരിശുദ്ധ മറിയത്തെ മധ്യസ്ഥ എന്ന പേരിൽ അഭിസംബോധന ചെയ്യുന്നത് അനുചിതമാണെന്ന് രേഖ എടുത്തു പറയുന്നു. എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്ന ശീർഷകവും ഒഴിവാക്കപ്പെടണമെന്ന് സഭ പറയുകയാണ്. ഈ ശീർഷകം വ്യക്തമായി ദിവ്യ വെളിപാടിൽ അധിഷ്ഠിതമല്ലെന്നും അതിനാൽ ദൈവശാസ്ത്രപരമായ പ്രതിഫലനത്തിലും ആത്മീയതയിലും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാമെന്നും സഭയുടെ ഈ രേഖയിലൂടെ, ഏത് രേഖ? മാത്തർ പോപ്പുലി ഫിദലിസില് വളരെ വ്യക്തമായിട്ട് സഭ പറയുകയാണ്. ഒരുപാട് പേർക്ക് വളരെ സംശയത്തിന്റെ നിഴലിലുള്ള ഒരു സംഭവമാണ് പരിശുദ്ധ അമ്മ, മാതാവിനെ വണങ്ങുകയാണോ ആരാധിക്കുകയാണോ എന്നിങ്ങനെയുള്ള സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം. പ്രത്യേകിച്ച് അകത്തോലിക്കരായിട്ടുള്ള, കത്തോലിക്കരല്ലാത്തവർക്ക് അങ്ങനെ ഒരുപാട് സംശയവും ഒരുപാട് വാദപ്രതിവാദങ്ങളും സംശയങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. സഭ എപ്പോഴും പഠിപ്പിക്കുന്നത് മാതാവിനെ വണങ്ങുകയാണ്, ബഹുമാനിക്കുകയാണ് യേശുവിൻ്റെ അമ്മ എന്ന നിലയിൽ.
അപ്പോൾ ആ ഒരു വണക്കവും സ്നേഹവുമാണ് ആ മാതാവിന്, പരിശുദ്ധ അമ്മയ്ക്ക് സഭ കൊടുക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് വിശ്വാസികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ എപ്പോഴെങ്കിലും പല സമയങ്ങളിലും പല സ്ഥലങ്ങളിലും മാതാവിന് യേശുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ടാകാം. കാരണം പല സ്ഥലങ്ങളിലും മാതാവിനെ കുറിച്ചുള്ള ചില ധ്യാന കേന്ദ്രങ്ങളായിക്കോട്ടെ, ചില നൊവേന നടക്കുന്ന സ്ഥലങ്ങളിലായിക്കോട്ടെ, അവിടെയൊക്കെ മാതാവിനെ യേശുവിനേക്കാൾ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് അങ്ങനെ ഒരു പ്രൊജക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത് തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടണം എന്നാണ് സഭ ഇപ്പോൾ പഠിപ്പിക്കുന്നത്. ഞാൻ ഒരു സ്ഥലത്തെയും പേരുകളോ അല്ലെങ്കിൽ ആരുടെയും വ്യക്തിപരമായിട്ടുള്ള പേരുകളോ അങ്ങനെയൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മാതാവിന് അമിതമായിട്ട്, അതായത് യേശുവിന് മുകളിൽ ദൈവത്വം കൽപ്പിക്കപ്പെടുന്ന ആ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കുന്നത് ശരിക്കും മാതാവിന് പോലും ഇഷ്ടമുള്ള കാര്യമല്ല. കാനായിലെ അത്ഭുതം, ആദ്യത്തെ അത്ഭുതം മാതാവിൻ്റെ ആ ഒരു സാന്നിധ്യത്തിലാണ് ഉണ്ടായത്. അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്നാണ് മാതാവ് ആ വീട്ടുകാരോട് പറഞ്ഞത്. അവിടെ വലിയ അത്ഭുതങ്ങൾ ഉണ്ടായി. ഇതാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. പക്ഷേ ദൈവത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം, ദൈവത്തെക്കാൾ കൂടുതൽ ഒരു ദൈവത്വം, മഹിമ അത് ഒരിക്കലും മാതാവിനായാലും മറ്റ് വിശുദ്ധർക്കായാലും ആർക്കായാലും കൊടുക്കാൻ പാടില്ല. അത് തന്നെയാണ് സഭ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സഹരക്ഷക എന്ന് മാതാവിനെ വിളിക്കാൻ പാടില്ല എന്ന് തന്നെ സഭ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ചില നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയാക്കിയിട്ടുണ്ട്. ഒരുപാട് പെന്തക്കോസ്ത് വിശ്വാസികൾ, ശുശ്രൂഷകര്, പെന്തക്കോസ്ത് സഹോദരങ്ങൾ, ഇത് ഞങ്ങൾ പറഞ്ഞതല്ലേ ഇപ്പോൾ ശരിയായിരിക്കുന്നത്, സഭ ഇപ്പോൾ അംഗീകരിച്ചു, ഇപ്പോഴെങ്കിലും അംഗീകരിച്ചല്ലോ എന്നൊക്കെയുള്ള വാദങ്ങൾ, പ്രതിവാദങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉയർത്തുന്നുണ്ട്. എന്തായാലും സഭയുടെ കാഴ്ചപ്പാടുകൾ അത് പല പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ പല സമയങ്ങളിലെ ഓരോ കാഴ്ചപ്പാടുകൾ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം. ചിലപ്പോൾ നാളെ വേറെ പഠനങ്ങൾ വരുമ്പോൾ ഇത് ചിലപ്പോൾ തെറ്റായിരുന്നു എന്ന് സഭ ചിലപ്പോൾ പറഞ്ഞേക്കാം. അപ്പോൾ എന്തായാലും സഭയിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താലാണ് ഇങ്ങനെയുള്ള പ്രബോധനങ്ങൾ, രേഖകളൊക്കെ പുറത്തു വരുന്നത് വിശ്വാസികൾക്കായിട്ട്. അത് നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ആത്യന്തികമായിട്ട് യേശുവിൻ്റെ അമ്മ നമ്മുടെയും അമ്മയാണ്. മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.